അപ്പം ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്നത് അറിയണ്ടേ? അപ്പം നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കോഴിക്കോട് അകാലപ്പുഴയിലാണ് നിൽക്കുന്നത്. അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുക, പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ. അപ്പോൾ ഇതാ ഇപ്പം ഞങ്ങൾ പുഴേന്റെ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഈ പോണത്. അപ്പം ഞങ്ങൾക്കില്ലേ ബോട്ട് അവിടെ വന്നിക്കണു കയറാൻ വേണ്ടിയിട്ട്. വേഗം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് പോയിക്ക് ഇങ്ങനെ. അപ്പം അതിക്ക് ഓരോരുത്തരിങ്ങനെ കയറൽ തുടങ്ങിക്കണു. അപ്പം അതാണ് ഞങ്ങളെ ബോട്ട്. അതിക്ക് ഓരോരുത്തരിങ്ങനെ കയറി തുടങ്ങിക്കണു. കട്ടിൽ ഓരോരുത്തരിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് പാലത്തുമ്മ കൂടെ. അപ്പം ഞങ്ങൾ കയറുന്ന ബോട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ട് പോകുമ്പോൾ മനസ്സിന് നല്ലൊരു റാഹത്താണ്. ഇതൊക്കെ ഞങ്ങളെ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടില്ലേ. ഈ കയറുന്ന ബോട്ടിലേക്കാണ് ഈ കയറുന്നത്. അപ്പോൾ എല്ലാവരും കയറലും കഴിഞ്ഞ് ബോട്ടിന്റെ ഉള്ളിലേക്ക് തന്നെ കയറി. ഇനി നമുക്ക് ചെറിയ അപ്പം ഞങ്ങളങ്ങനെ പാട്ടും ഡാൻസും കളിയൊക്കെ ആയിട്ട് നല്ലോണം ആഘോഷിച്ചങ്ങാണ്ട് പോയി. ഇപ്പം നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ കൂടിങ്ങാണ്ടുള്ള പോക്കുള്ള നല്ലൊരു രസമായിരുന്നു. നല്ലോണം ആഘോഷിച്ചങ്ങാണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.